പതിവ് ശൈലിയിൽ നിന്നുള്ള പ്രസൻറ്റേഷൻ ഒഴിവാക്കിയിട്ടെന്നൊരു സംഭാഷണമാണ്. എൻ്റെ കൂടെ സുഹൃത്ത് ഉമ്മർ പൂക്കയിലുണ്ട്. ഉമ്മറിനെ എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള എഴുത്തുകളിലൂടെ ഇസ്ലാം മത വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ക്ലബ് ഹൗസിൻ്റെ തുടക്കകാലം തൊട്ട് വളരെ സജീവമായി ക്ലബ് ഹൗസിൽ മണിക്കൂറുകളോളം നീണ്ട ചർച്ചകളിൽ സ്ഥിരമായിട്ട് പങ്കെടുത്തിരുന്ന ആളാണ്. ഈ അടുത്ത് ഉമ്മർ ഭായിയുടെ തുടക്കം എന്ന രീതിയിൽ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട വിശ്വാസമായിട്ടുള്ള അള്ളാഹുവിൽ തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ അള്ളാഹു, വിഗ്രഹം, ബിലാൽ, മൂന്ന് വിഷയങ്ങളെ അല്ലെങ്കിൽ മൂന്ന് ടൈറ്റിലുകളെ കേന്ദ്രീകരിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ ടൈറ്റിൽ സെലക്ട് ചെയ്യുന്നതിനൊരു കാരണം കൂടിയുണ്ട്. ഈ അടുത്ത് അയ്യൂബ് മൗലവിയും ജബ്ബാർ മാഷും നടന്ന സംവാദത്തിൽ ബാക്കിയായ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിഗ്രഹം, ഇസ്ലാമും വിഗ്രഹവും എന്നുള്ളതാണ്, പിന്നെ ബിലാലും വിഗ്രഹവും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു, ബിലാല്, വിഗ്രഹം, ഈ മൂന്ന് കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടുള്ള കുറേ അന്ധവിശ്വാസങ്ങൾ ഇസ്ലാമിനകത്തുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അന്ധവിശ്വാസം പറഞ്ഞിട്ട് തുടങ്ങാം. വിശ്വാസികളെ സംബന്ധിച്ച് അവർ അവരുടെ അള്ളാഹു എന്ന് പറയുന്ന ആ ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പം, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് സമന്മാരില്ല എന്നുള്ള അവരുടെ വിശ്വാസവും അതിനോടൊപ്പം അവരുടെ കൂടെയുള്ള ഒരു അന്ധവിശ്വാസം, ആ അന്ധവിശ്വാസത്തിന് മുകളിലൊരു അന്ധവിശ്വാസമാണ് മക്കയിലുണ്ടായിരുന്ന മനുഷ്യർ മുഴുവൻ ഈ അള്ളാഹു എന്ന സർവശക്തനായ ഏകദൈവത്തിൽ വിശ്വസിച്ചിരുന്നു എന്നും അള്ളാഹുവിന് സമന്മാരായിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നും അവിടെ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഇവർ ശിർക്ക് ആരോപിച്ചിരുന്നത് മുശ്രിക്കുകളെന്ന് ആക്ഷേപിച്ചതൊക്കെ അള്ളാഹുവിനോടൊപ്പം ചില ദേവതമാര്, അള്ളാഹുവിൻ്റെ മക്കൾ എന്നുള്ള സങ്കല്പം, ഈ രീതിയിൽ മാത്രമാണ് അവരിൽ ശിർക്കുണ്ടായിരുന്നതെന്നാണ് പൊതുവിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്നത്. വാസ്തവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അള്ളാഹു എന്ന് പറയുന്നത് പല ദൈവസങ്കല്പങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വായന. എന്താണ് ചരിത്രത്തിലാണല്ലോ നിങ്ങൾ കൂടുതലും, അപ്പോൾ അവരുടെ ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്? അങ്ങനെ ആയിരുന്നോ ഖുർആനിൻ്റെയും ചരിത്രത്തിൻ്റെയും പശ്ചാത്തലത്തിൽ?
ലിയാഖത്ത് ഭായ്, രണ്ട് കഥകളാണ് പൊതുവെ മുഹമ്മദ് പറയാൻ ശ്രമിച്ചത്. ആ കഥ എന്ന് പറയുന്നത്, ഒരു കഥ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് മക്കയിലാണ്, മറ്റൊന്ന് മദീനയിലാണ്. മക്കയിൽ മുഹമ്മദ് പറഞ്ഞ കഥ, അതിൽ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല. മക്കയിൽ മുഹമ്മദ് പറഞ്ഞ കഥ അവരിൽ അനേകരിൽ ഒരു ആരാധ്യനായിരുന്ന പ്രബലനായിരുന്ന ഒരു ദൈവം, അള്ളാഹു എന്ന് പറയുന്ന ദൈവം, ആ ദൈവം മാത്രമാണ് ഏകനായ ആരാധ്യൻ എന്ന് പറയുകയും ആ ആരാധ്യൻ്റെ മെസ്സഞ്ചറാണ്, പ്രോഫറ്റാണ് എന്നാണ് മുഹമ്മദ് പറയാൻ ശ്രമിച്ചത്. അതിൽ ഒന്നാമത്തെ കാര്യം, അള്ളാഹു ദൈവമാണെന്ന കാര്യത്തിൽ, ആരാധന എന്ന കാര്യത്തിൽ ഒരു പക്ഷേ അനേകരിൽ ഒരുവനാണെന്ന കാര്യത്തിൽ അവർക്ക് തർക്കം ഉണ്ടാകാൻ വഴിയില്ല. പക്ഷെ മുഹമ്മദ് പ്രവാചകനാണെന്ന കാര്യത്തിൽ അവർക്ക് തർക്കമുണ്ടായിരുന്നു. അത് മാത്രമല്ല, അത് പറ അള്ളാഹു എന്ന് പറയുന്നത് ഒരു പുതിയ ദൈവമല്ല. നമുക്കറിയാം, അബ്ദുള്ള എന്ന് പറയുന്നത് മുഹമ്മദിൻ്റെ ബാപ്പയാണ്. അപ്പോൾ അബ്ദുള്ള എന്ന അർത്ഥത്തിൽ അബ്ദുള്ള അബ്ദു അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമ, അബ്ദുൽ ഉസ, അങ്ങനെ അബ്ദുൽ മനാഫ്, മനാഫിൻ്റെ അടിമ എന്ന രീതിയിലൊക്കെ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഏതൊരു ദൈവദൂതനെയും തൻ്റെ ഭാഷയിലല്ലാതെ ഒരു പ്രദേശത്തേക്ക് ദൈവം നിയോഗിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മുഹമ്മദാണ് ആ പറയുന്ന നാട്ടിലേക്ക് നിയോഗിക്കപ്പെട്ട അറബ ഭാഷ അറബി ഭാഷ സംസാരിക്കുന്ന ഒരു ദൂതനാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കമുണ്ടായില്ല, പക്ഷേ ഏകനാണെന്നുള്ള കാര്യത്തിൽ അവിടെയാണ് തർക്കം. രണ്ടാമത് മുഹമ്മദ് ദൈവമാണെന്ന് അവർ അംഗീകരിച്ചില്ല. രണ്ടാമത് നടക്കുന്ന സീൻ എന്ന് പറയുന്നത് മദീനയിലാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാത്തയുണ്ട്, ഉസയുണ്ട്, മനാത്തയുണ്ട്, ഹുബലുണ്ട്, അങ്ങനെ ഒരുപാട് ദൈവസങ്കല്പങ്ങൾ ഉണ്ട്. അവരൊക്കെ പ്രബലരായിട്ടുള്ള ദൈവങ്ങളായിട്ട് അറ്റ്ലീസ്റ്റ് ഹുബൽ നമുക്കറിയാൻ പറ്റും. അതൊക്കെ നമ്മൾ പിന്നീട് പറയുന്നതായിരിക്കും. ഈ സംഗതിയുമായിട്ട് പിന്നെ മദീനയിലേക്ക് പോവാണ്. മദീനയിൽ പോകുമ്പോൾ ഈ പറയുന്ന വിഗ്രഹാരാധന സീൻ അവർക്ക് അവിടെ ചിലവാകൂല. ചിലവാകാത്ത കാരണം എന്ന് വെച്ചാൽ ഓബിയസ്ലി പൊതുവെ നമ്മൾ പറയുകയാണെങ്കിൽ ജൂതന്മാരും ക്രൈസ്തവരും എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസം ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ ട്രിനിറ്റിയൊക്കെ അങ്ങനെ ചർച്ച ചെയ്യാം. എങ്കിൽ പോലും അവർ അതിൻ്റെ ആകത്തുകയിൽ, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണെന്ന് പറയും, പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ജൂതന്മാർ. അപ്പോൾ ഇവർ ഈ പറ ഇവർ പരിചയപ്പെടുന്ന അള്ളാഹു എന്ന് പറയുന്ന ആ അള്ളാഹുമായിട്ട് അവിടെ പോകുമ്പോൾ അവർ ഇന്ന് നമ്മൾ ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ നടക്കുന്ന അതേ ജനാധിപത്യ മര്യാദയോട് കൂടി മുഹമ്മദിനെ മദീന പള്ളിയിൽ വെച്ച് ജൂതന്മാർ അവരെ പോയി കാണുന്നുണ്ട്. മുഹമ്മദിനോട് അവർ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിലൊന്നായിരുന്നു, അള്ളാഹുവാണ് സൃഷ്ടികർത്താവെങ്കിൽ അള്ളാഹുവിനെ സൃഷ്ടിച്ചതാ ആരാണ് എന്നുള്ള ചോദ്യം. അപ്പൊ ഇവർ പറയുന്ന കള്ളം, അള്ളാഹു എന്നൊരു ദൈവത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഡിസ്പ്യൂട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, അവന് പാർട്ട്ണറെ കൽപ്പിച്ചു, അവന് സഹായികളുണ്ടായി എന്ന് പറയുന്നത് പച്ചക്കളവാണ്. അള്ളാഹുവിന് ആരാധ്യരുണ്ടായിരുന്നു. മാത്രവുമല്ല, ജൂതന്മാർ ഈ ചോദ്യം ചോദിച്ചു, അള്ളാഹുവിനെ സൃഷ്ടിച്ച ആര് എന്ന് ചോദിച്ചപ്പോൾ മുഹമ്മദിന് വിഘ ക്ഷോഭം വന്ന് പ്രയാസപ്പെട്ടു എന്ന് ആദ്യകാല ചരിത്രകാരന്മാർ പറയുന്നു. അയാളുടെ മുഖം ചുവന്നു കൊടുത്തു. എന്നിട്ട് പറയാണ്, എന്നിട്ട് അയാൾ പറയാൻ വാക്കുകളില്ലാതെ പ്രയാസപ്പെട്ടു പോയി. അപ്പൊ ജിബ്രീലാണ് വന്നിട്ട് മൂപ്പരെ താങ്ങി കൊടുക്കുന്നത്. എന്നിട്ട് പറയാ, ഉമ്മ ക്ഷോഭപ്പെടല്ലേ, പറഞ്ഞു കൊടുക്ക്, കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് അള്ളാഹു ഏകനാകുന്നു, അവൻ എല്ലാവരെ എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനാകുന്നു എന്ന് പറയുകയാണ്. അപ്പോഴവർ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ രൂപത്തെക്കുറിച്ച് വിവരിക്ക്, അതിൻ്റെ കൈ കാലുകൾ, അതിൻ്റെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ക്ഷോഭ പ്രയാസപ്പെടുന്നു. ജിബ്രീലെ പിടിച്ചു നിർത്തുന്നു. ജിബ്രീൽ പറയാണ്, പറഞ്ഞു കൊടുക്ക് ബാക്കിയൂടെ, കുല്ലു അള്ളാഹു അഹദ് അള്ളാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു ഏകനാണ്, അവൻ ആരും ആശ്രയമില്ല, അവന് ജനിച്ചിട്ടില്ല, ജനിപ്പിക്കുന്നില്ല എന്ന് അവിടെ ആ സീനാണ് അവിടെ മദീനയിൽ നടക്കുന്നത്.
ജനിച്ചിട്ടില്ല ജനിപ്പിച്ചിട്ടില്ല എന്നുള്ളതിനകത്തൊക്കെ എനിക്ക് ഡിസ്പ്യൂട്ടുണ്ട്, തർക്കമുണ്ട്, അത് പോട്ടെ. മദീനയിലെത്തുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ഒരു ശക്തി, അല്ലെങ്കിൽ എല്ലാത്തിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ശക്തി ആരാണോ അതാണ് അള്ളാഹു എന്ന ഒരു മാറ്റത്തിലേക്ക് വരുന്നുണ്ട്. മക്കയിലായിരുന്ന സമയത്ത് മക്കക്കാർക്ക് പരിചിതമായ ദൈവം ആയിട്ടുള്ള അള്ളാഹു, ആ അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ എന്ന രീതിയിലാണ് മുഹമ്മദ് നബി സംസാരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
അതെ,
ഞാൻ പറയുന്നത് ഇവിടെയുള്ള സലഫികൾ, പ്രത്യേകിച്ച് വഹാബികൾ, പ്യുവർ തൗഹീദിൻ്റെ ആൾക്കാർ പറയുന്നത് ഇവിടെയുള്ള സാധാരണ സുന്നികളൊക്കെ പോലെ ജീവിതത്തിൽ ശിർക്ക് ബാധിച്ച ചില ആൾക്കാർ മാത്രമായിരുന്നു അവർ. ഇവരൊക്കെ വിശ്വസിക്കുന്നത് പോലത്തെ ഒരു അള്ളാഹുവിലുള്ള വിശ്വാസം, ഒരു ഏകദൈവ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ഏകദൈവം മീൻസ് അതിനകത്ത് ചില സഹായികളെ പ്രഖ്യാപിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇടനിലക്കാരെ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അത് പൂർണ്ണമായും തെറ്റല്ലേ? കാരണം ഉഹദിൻ്റെ സംഭവത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. മുഹമ്മദും അബൂ സുഫിയാനും നേർക്ക് നേർ ദൈവങ്ങളെ പേര് പറഞ്ഞിട്ട് പിന്നെ ആരാണ് മഹാൻ എന്ന കാര്യത്തിൽ ഒരു തർക്കം നടക്കുന്നില്ലേ?
തീർച്ചയായും ജബ്ബാർ മാഷ് പറഞ്ഞതുപോലെ നമ്മൾ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോഴാണ് നമുക്ക് ഈ സത്യങ്ങളൊക്കെ തുറന്ന് കാണിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ജൂതരുടെ അടുത്ത് പോയിട്ട് മുഹമ്മദ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ മുഹമ്മദ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? ഞാൻ ആ കഥ, നമ്മളെ malayalam ത്തിൻ്റെ കഥാകാരി, നമുക്ക് പ്രിയപ്പെട്ട മാധവിക്കുട്ടി, ഞാൻ ഈ വാക്ക് എൻ്റെ നല്ല ഓർമ്മയിൽ അവർ മതം മാറിയതിന് ശേഷമാണ് പറഞ്ഞിട്ട് തോന്നുന്നു തോന്നുന്നു പക്ഷെ അത് തെറ്റാണെങ്കിൽ ഞാനത് ഞാൻ സോറി പറയുന്നു. അവർ പറയുന്നുണ്ട് ഒരിക്കൽ അവരുടെ ഇൻ്റർവ്യൂവിൽ, എനിക്കെൻ്റെ കൃഷ്ണനെയാണ് ഇഷ്ടം എന്ന്. എൻ്റെ കൃഷ്ണനെ. കാരണം കൃഷ്ണൻ എന്ന് പറയുന്നത് അവരുടെ ഇഷ്ട അവരുടെ ഭഗവാനാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ദൈവമാണ് എന്നതുപോലെ തന്നെ മക്കാ മുശ്രിക്കീങ്ങൾക്കിടയിൽ, മക്കയിലെ ബഹുദൈവാരാധകർക്കിടയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ലാത്തയും ഉസ്സയും മനാത്തും ഹുബലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അവിടെ മദീനയിൽ ഈ വിഗ്രഹത്തിൻ്റെ പരിപാടി ചെലവാകൂല. കാരണം അവിടെ ഏകദൈവ വിശ്വാസമാണ്. പക്ഷെ മക്കയിൽ വരുമ്പോൾ അവിടെ ലിയാഖത്ത് ഭായി ചോദിച്ചതുപോലെ ഞാൻ അതിന് സൂചകമായിട്ട് ഒന്ന് രണ്ട്, ഇപ്പോൾ എം എം അക്ബറിനെ പോലെ മെമ്മറൈസ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ പറയാനുള്ള കഴിവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നോട്ടുകൾ പ്രിപ്പയർ ചെയ്യേണ്ടി വരുന്നു.
അപ്പം ഞാനത് അത് വായിക്കാം. അള്ളാഹു ഈ പറയുന്നത് പോലെ നമ്മളോട് പറയുന്നത് എന്താണ്, നമ്മൾ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു അവിടെ പ്രബലനായുള്ള ഒരു ദൈവമായിരുന്നു. അള്ളാഹുവിന് സഹായികളെയും ആളെ കൂട്ടിയിരുന്നു. അള്ളാഹുവിന് സഹായികളുണ്ട് എന്ന് പറഞ്ഞാണ് അള്ളാഹുവിനെ ചൊടിപ്പിച്ചത് എന്നാണ്. അത് ഒരു പ ഒരു പച്ചക്കള്ളമാണ്, നുണയാണ്. കാരണം അതല്ല എന്നാണ് ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഖുർആൻ പറയുന്നു, സൂറത്ത് മറിയം, അള്ളാഹുവിന് പുറമെ അവർ ചില ആരാധ്യരെ സ്വീകരിച്ചിരിക്കുകയാണ്, അവർ ഇവർക്ക് പിൻബലമാകുന്നതിന് വേണ്ടി. അള്ളാഹുവിന് പുറമെ അവർ ചില ആരാധ്യരെ. അടുത്ത് ശ്രദ്ധിക്കുക, ഇബ്രാഹിം പതിനാല് മുപ്പത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയാൻ വേണ്ടി അവർ അവന് ചില സമന്മാരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പറയുക, നിങ്ങൾ സുഖിച്ചുകൊള്ളൂ, നിങ്ങളുടെ മടക്കം നരകത്തിലേക്കാണ്. അതുപോലെ മറ്റൊരു ആയത്തിൽ പറയുന്നു, അവർ അള്ളാഹുവിനെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ മറ്റ് ആരാധ്യരെയും സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു വസ്തുത എന്ന് പറയുന്നത്, അള്ളാഹുവിനെ പോലെ പല ദൈവങ്ങളുണ്ടായിരുന്നു. അത് ഇത് മൊത്തം ഇതിനെ മുപ്പത്തെട്ട് അഞ്ചിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ കാണുന്നത്, ഇവൻ പല ദൈവങ്ങളെ ഒരൊറ്റ ആരാധ്യനാക്കിയിരിക്കുകയാണോ? തീർച്ചയായും ഇത് ഇത് അത്ഭുതമായ കാര്യം തന്നെ. ഇവൻ എന്ന് പറയുന്നത് ഇവിടെ മുഹമ്മദാണ്. അല്ല, മുഹമ്മദ് ഈ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയപ്പോൾ അവർ ചോദിച്ചതായിട്ട് ഖുർആനിൽ തന്നെ പറയുന്നു, ഇവൻ പല ദൈവങ്ങളെ ഒരൊറ്റ ആരാധ്യനാക്കിയിരിക്കുകയാണോ എന്നുള്ളത് ലിയാഖത്ത് ഭായി. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരുപാട് ദൈവങ്ങളുണ്ടായിരുന്നു, പ്രബലരായിട്ടുള്ള ദൈവങ്ങളുണ്ടായിരുന്നു. അതിൽ ഹുബൽ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന അള്ളാഹുവിൻ്റെ പെൺമക്കൾ എന്ന് പറഞ്ഞ വിശ്വാ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ലാത്തയും ഹുസൈൻ മനാത്തയും ഒക്കെ അങ്ങനെയുണ്ടായിരുന്നു. പക്ഷേ അതേ സമയത്ത് അവർക്ക് മറ്റ് ആരാധകരുണ്ടായിരുന്നു. ഈ പറഞ്ഞ സംഗതി ഞാൻ പറയാം. ഉഹുദ് യുദ്ധത്തിൽ ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദിൻ്റെ പല്ല് പോയി, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏഴ് അൻസാരികളെ പകരം കൊടുത്തിട്ടാണ് മുഹമ്മദ് അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. സ്വയം രക്ഷാർത്ഥം എന്നെ ഇവരിൽ നിന്ന് ഉഹുദ് യുദ്ധത്തിൽ പെട്ടുപോയ മുഹമ്മദ് ചോദിക്കുന്നു, എന്നെ ഇവരിൽ നിന്ന് രക്ഷിക്കാൻ ആരുണ്ട് എന്ന് ചോദിച്ച സമയത്ത് അവിടെയുണ്ടായിരുന്ന മദീനയിലെ ഓരോ അൻസാരികളും എടുത്തു ചാടി മുഹമ്മദ് സ്വർഗം, അവർ എൻ്റെ സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരാണെന്ന് പറഞ്ഞപ്പോൾ ആ യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടി മുഹമ്മദ് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉഹുദ് യുദ്ധം മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു പരാജയമായിരുന്നു, തുടക്കത്തിൽ വിജയമായിരുന്നെങ്കിൽ പോലും. ആ സമയത്ത് ഉഹുദിൻ്റെ അവസാനത്തിൽ അബൂ സുഫിയാൻ അവിടെ വന്നിട്ട് ഹാജർ പട്ടിക എടുക്കുന്നുണ്ട് എന്ന് ചോദിക്കുകയാണ്, മുഹമ്മദ് ഹാജറുണ്ടോ, അബ്ദുള്ളയുടെ മകൻ? അപ്പോൾ മുഹമ്മദ് അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, ഒന്നും മിണ്ടണ്ട, പതുങ്ങി കിടന്നോന്ന്.
അത് കഴിഞ്ഞതിന് ശേഷം ഉമർ ബിൻ ഖത്താബ് ഹാജറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹു ആണ് സത്യം, നീ നുണയാണ് പറയുന്നത് എന്ന് പറയുന്നു. അബൂ സുഫിയാനെ നോക്കിയിട്ട് അള്ളാഹുവിൻ്റെ ശത്രുവേ എന്ന് പറയുന്നു. ആ സമയത്ത് അബൂ സുഫിയാൻ പറയുന്ന മറുപടി ശ്രേഷ്ഠൻ ഹുബൽ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ നബി അവരോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ എന്ത് മറുപടി മറുപടിയാണ് കൊടുക്കാൻ പോകുന്നത്? അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ എന്താണ് പറയേണ്ടത് ചോദിച്ചപ്പോൾ പറയുക അള്ളാഹു ആണ് കൂടുതൽ മഹാൻ മഹത്വമുള്ളവൻ എന്ന് മറുപടി പറയുന്നു. ചുരുക്കത്തിൽ ഇത് പറ ഇത് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് നമ്മൾക്ക് വരിയുടെ വരികൾക്കിടയിലല്ല, അത് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഹുബലാണ് ശ്രേഷ്ഠൻ എന്ന് പറ പറഞ്ഞു വെക്കുന്ന വഴി അന്ന് അബൂ സുഫിയാൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവൻ ഹുബൽ ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അള്ളാഹുവിൻ്റെ വിഷയം നമ്മൾ ഇങ്ങനെ സംഗ്രഹിച്ചാൽ വിശ്വാസികൾ ഇപ്പോൾ വിചാരിക്കുന്നത് പോലത്തെ ഒരു ഏകദൈവ സങ്കല്പത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന് മക്കളെയും സമന്മാരെയും സഹായികളെയും പ്രഖ്യാപിക്കുന്നതിലൂടെ ഷിർക്ക് അവരുടെ ജീവിതത്തിലേക്ക് പിന്നീട് കടന്നു വരികയും ചെയ്തതല്ല. മക്കാ മുശരിക്കുകൾ എന്ന് പറയുന്ന ആ ജനതക്കിടയിൽ തുല്യരായ സമന്മാരായ സൃഷ്ടികർത്താക്കളെന്നും ആരാധ്യരെന്നും അവർ വിശ്വസിച്ചിരുന്ന പല ദൈവ സങ്കല്പങ്ങളുണ്ടായിരുന്നു. ആ പല ദൈവസങ്കല്പങ്ങളിൽ ഒരു ദൈവസങ്കല്പം മാത്രമാണ് അള്ളാഹു. ആ അള്ളാഹു അയച്ച പ്രവാചകനാണ് എന്ന അവകാശവാദമാണ് മുഹമ്മദ് ഉന്നയിച്ചത്. അവിടെ മക്കാ മുശ്രിക്കുകൾ ചോദിച്ചത്, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല, പക്ഷേ അള്ളാഹു അയച്ച പ്രവാചകനാണ് താങ്കൾ എന്ന് താങ്കൾ തെളിയിക്കണം. ഈ ചോദ്യമാണ് അന്ന് മുശ്രിക്കുകൾ ചോദിച്ചത്. മക്കയിൽ നിന്ന് ഇവർക്ക് ഇനി എങ്ങാനും മുഹമ്മദ് യഥാർത്ഥ പ്രവാചകനാണോ എന്ന് സംശയം തോന്നിയിട്ട് പ്രവാചകന്മാരുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയാനുള്ള ഉപായം തേടി മക്കയിൽ നിന്ന് പ്രതിനിധി സംഘം മദീനയിലെ ജൂതന്മാരെ പോയി കാണുന്നുണ്ട്. ആ ജൂതന്മാർ, അതായത് പിന്നീട് നാട് കടത്തപ്പെടുകയോ കൂട്ടക്കൊല ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ജൂതഗോത്രങ്ങളുമായി ഖുറൈശികൾ പ്രതിനിധികളെ അയക്കുകയും മുഹമ്മദിന്റെ പ്രവാചകത്വം സത്യമാണോ എന്ന് പരീക്ഷിക്കാൻ തയ്യാറാവുകയും ആ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായ ആളായിരുന്നു പിന്നീട് ബദറിൽ പിടിച്ചു കെട്ടിയപ്പോൾ ഉക്കബയുടെ കൂടെ കൊല ചെയ്യപ്പെട്ട മറ്റൊരാൾ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വിശ്വാസികൾ വിചാരിക്കുന്നത് പോലെ ഇബ്രാഹിം നബി അവിടെ ഏകദൈവ വിശ്വാസം കൊണ്ടുവന്നു, അവിടെ ഒരു ആരാധനാലയം ഉണ്ടാക്കി. പിന്നീട് കാലക്രമേണ അവർക്കിടയിൽ ചില പിന്നെ ഷിർക്കുകൾ, നമ്മളിവിടെ പറയുന്ന ജാറം ഔലിയ എന്ന് പറയുന്ന പോലത്തെ ചില ഷിർക്കുകൾ ഉണ്ടായി. അടിസ്ഥാനപരമായി അവർ ഏകദൈവ വിശ്വാസികളായിരുന്നു എന്ന വാദം ശുദ്ധമായ തെറ്റാണ്. എന്ന് മാത്രമല്ല, അത് സ്ഥാപിക്കുന്നത് ഖുർആനാണ്. അള്ളാഹുവിനെ പോലെ മറ്റാൾക്കാരെ സമന്മാരാക്കുന്നു എന്ന് ഖുർആൻ ആക്ഷേപിക്കുന്നു. മുഹമ്മദ് നബി ചെയ്യുന്നതായിട്ട് ഖുറൈശികൾ ആരോപിക്കുന്നത് എല്ലാ ആരാധ്യന്മാരെയും കൂട്ടി ഒറ്റ ആരാധ്യനാക്കുന്ന പണിയാണോ ഈ ചങ്ങാതി ചെയ്യുന്നത് എന്ന് ഖുറൈശികൾ ചോദിക്കുന്നു. ഇതിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ആ കാര്യം മനസ്സിലാവും.